ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മത്തങ്ങായും വൻപയറും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എരിശ്ശേരി എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മത്തങ്ങ കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന വൻപയറും കൂടി ചേർത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു 3/4 ഗ്ലാസോളം വെള്ളം എന്നിവ ചേർത്ത് കുക്കർ അടച്ചു വെച്ച് ഒരു 5 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. കുക്കറിലെ ആവിയെല്ലാം പോയതിന് ശേഷമേ തുറക്കാവുള്ളേ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് ഒരു 2-3 പിടി തേങ്ങ, അതിലേക്ക് ഒരു നുള്ളു ജീരകം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതിനുശേഷം കുക്കർ തുറന്ന് വെന്തിരിക്കുന്ന മത്തങ്ങായും വൻപയറും നല്ലതായിട്ടൊന്ന് ഇളക്കി ഉടച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിയുമ്പം തീ ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് തേങ്ങ വറുത്ത് ചേർക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവയെല്ലാം മൂപ്പിച്ചതിന് ശേഷം അതിലേക്കൊരു 2-3 പിടി തേങ്ങായും ഇട്ട് ആ തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മളുടെ എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വേറൊരു പാത്രത്തിലേക്ക് വാങ്ങി വെക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു എരിശ്ശേരിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.